ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. മകം, പൂരം, ഉത്രത്തിൽ കാല് ഈ നക്ഷത്രങ്ങൾ ചേരുന്ന ചിങ്ങക്കൂറുകാർക്ക് വരുന്ന ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ അനുഭവിക്കാനിടയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി നോക്കാം. സൂര്യനും ബുധനും വ്യാഴവും ഈ കൂറുകാർക്ക് പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വയും കേതുവും ലഗ്നത്തിലും ശനി എട്ടിലും ശുക്രൻ ഒമ്പതിലും രാഹു ഏഴിലും സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യനും ബുധനും വ്യാഴവും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. സ്ഥാനാന്തര പ്രാപ്തിയും ഐശ്വര്യവും രോഗ ദുരിതങ്ങളിൽ നിന്നും മോചനവും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന രവി പ്രദാനം ചെയ്യുന്നു. ഉന്നതമായ സ്ഥാനങ്ങൾ നേടുവാനും അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുവാനും സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും ഒക്കെ ഈ സമയം വളരെ അനുകൂലമാണ്. അനുഭവിച്ചു വന്നിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാവുകയും സകലവിധ ഐശ്വര്യങ്ങൾ വന്നുചേരുകയും ചെയ്യും. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം എല്ലാവിധ വിജയങ്ങൾക്കും കാരണമാകും. സാമ്പത്തികമായി വളരെ അനുകൂലമായ സമയം ആണ്. ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് കഴിയും. ഉയർന്ന സ്ഥാനങ്ങളിൽ ശോഭിക്കാനുള്ള അവസരം ലഭിക്കും. വാക്ചാതുര്യം കൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസവും സ്നേഹവും പിടിച്ചു പറ്റുവാൻ ഈ സമയം വളരെ അനുകൂലമാണ്. ദൂരദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും നാട്ടിൽ വന്ന് ഭാര്യയും മക്കളുമായി ഒന്നിച്ച് കഴിയുവാനുള്ള അവസരം ആണിത്. സുഹൃത്തുക്കളുമായി ഇടപഴകുവാനുള്ള അവസരവും ലഭിക്കും. എപ്പോഴും സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും ഇവരുടെ ഈ ജൂൺ മാസം അവസാന പകുതി. എന്നാൽ ജൂൺ മാസം ഇരുപത്തിരണ്ടിന് ശേഷം ശത്രുക്കളുടെ ഉപദ്രവവും രോഗദുരിതങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ കൂറിൽ ജനിച്ചവർക്ക് അനുകൂലമല്ല. ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ചില രോഗങ്ങളൊക്കെ വന്നുപെടുവാൻ യോഗം കാണുന്നു. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ബഹുവിധ സുഖം ഈ കൂറുകാർക്ക് നൽകും. സാമ്പത്തികമായ വിജയം ഉണ്ടാവും.
സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഇടവരും. കമിതാക്കളായ യുവാക്കൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഈ കൂറുകാർക്ക് ദോഷാനുഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്ക് ഈ കൂറിൽ ജനിച്ചവർക്ക് ചിലപ്പോൾ മാറേണ്ടി വരും. ദൂരെ സഞ്ചാരം ചെയ്ത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക ഭദ്രത നിലനിർത്തുവാൻ നന്നേ പാടുപെടേണ്ടി വരും. വളരെ ശ്രദ്ധാപൂർവമായ ഒരു ജീവിതശൈലി പിന്തുടരേണ്ടതാണ്. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു ഈ കൂറുകാർക്ക് വളരെ പ്രതികൂലമായ അനുഭവങ്ങൾ നൽകുന്നതാണ്. ഏഴിൽ നിൽക്കുന്ന രാഹു ഈ കൂറുകാർക്ക് നന്നല്ല. കാല്, കണ്ണ്, പല്ല് തുടങ്ങിയ അവയവങ്ങളിൽ രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബുദ്ധിക്ക് ഒരു മാന്ദ്യം, അതുപോലെ ശരീരത്തിന് അസ്വസ്ഥത, ഇതൊക്കെ രാഹു ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. അപ്രതീക്ഷിതമായ പാഴ്ചെലവുകൾ വന്നു ചേരും. ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവും സാമ്പത്തികമായി ഈ കൂറുകാർക്ക് ഗുണകരമല്ല. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാക്കുവാനും വളരെ മോശമായിട്ട് പെരുമാറുവാനും ഈ കേതു ഇടയാക്കും. വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കുവാനും പെരുമാറുവാനും ജാഗ്രത കാണിക്കണം. ഈ കൂറിൽ ജനിച്ചവരുടെ ജാതകങ്ങൾ പരിശോധിച്ച് ദോഷാനുഭവങ്ങൾ കുറയുന്നതിന് ആവശ്യമായ പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ കൂറിൽ ജനിച്ചവർക്ക് വരുന്ന ജൂൺ അവസാന പകുതി അത്ര അനുകൂലമല്ല. ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായി അയ്യപ്പസ്വാമിക്ക് വഴിപാടുകൾ നടത്തേണ്ടതാണ്. അതുപോലെ രാഹുവിൻ്റെ അനിഷ്ടഭാവസ്ഥിതി മൂലമുണ്ടാകുന്ന ദോഷത്തിന് പരിഹാരമായി സർപ്പദൈവങ്ങൾക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തേണ്ടതാണ്. ശിവഭഗവാന് മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതും ഗണപതി പ്രീതി നേടുന്നതും ദോഷശാന്തിക്ക് ഗുണം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താഴെ കൊടുത്തിട്ടുള്ള എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.